ലാ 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 ലാ. ഹായ് കോണി. കുറച്ച് കോപ്രായം കളിച്ചു തരാം, കാരണം അങ്ങനെയാണല്ലോ ഇപ്പം എനിക്ക് പേര് വന്നിരിക്കുന്നത്. കോപ്രായത്തിൻ അമ്മി കോപ്രായം കളിച്ച്. നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് പറഞ്ഞത്? എന്താ നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞത്? എനിക്കതിന് മറുപടി തരണം. നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് സംസാരിച്ച്? വെച്ച് കെട്ടിട്ട് ആളുകളെ പറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഏക ഏക യൂട്യൂബർ, ഏക മലയാളി യൂട്യൂബർ, പാഡ് ടൈപ്പുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വിഡ്ഢിവേഷം കെട്ടിക്കാണോ നീ ആളെ? നിങ്ങൾ എന്തൊക്കെയാ എന്നോട് പറഞ്ഞേ അല്ലേ? അപ്പം അതിന് ഞാൻ മാസ് മറുപടി തരണ്ടേ? തരണം. അതെങ്ങനെ തരും? നല്ല വൃത്തിയിൽ ഉരുളക്കി ഉപ്പേരി പോലെ നമ്മൾ മറുപടി തരണം. അതാണ് എൻ്റെ ഒരു പോളിസി. എങ്ങനെയാ ഞാൻ കോപ്രായം, ഞാൻ ഇനിയും കോപ്രായം കളിക്കും, കാരണം എൻ്റെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഫേസ് കൊണ്ടാണ് ഞാൻ കോമഡി കളിക്കുന്നത്, ഫണ്ണി മൂമെൻറ്റ്സ് കൈ കളിക്കുന്നത്. ഞാനിതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഫണ്ണി മൂമെൻറ്റ്സ്, കോമഡി ഒക്കെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താണ്? എന്താ എന്താ വിഷയം എന്താ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കാം. വെച്ച് കെട്ടി വീഡിയോ എടുക്കാൻ ബാഡ് ടൈപ്പ്. അപ്പം എനിക്കിതിനൊക്കെ പറയുമ്പോൾ ഇമ്മാതിരിയുള്ള ഓരോരോ കമൻറ്റ്സ് ഇടുമ്പോൾ ഞാൻ അതിന് കയറിയിട്ട് മറുപടി കൊടുത്തില്ലെങ്കിൽ ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞതിൽ അർത്ഥമില്ലല്ലോ. ഉണ്ടോ? ഒരർത്ഥമില്ല. അപ്പം എനിക്കിതിനുള്ള മാസ് react എന്ന് തരണം, തന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ എന്തോ പോലെ എനിക്കെന്തോ ഒരു വിഷമമായി പോകും. കാരണം നിങ്ങളെപ്പോലുള്ള ഞരമ്പനോളികളുടെ കമൻസ് കണ്ടിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന പരിപാടി എനിക്കില്ല. കുറേ ഞരമ്പന്മാരിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ പെണ്ണായി കാണാൻ പറ്റാത്ത കുറേ എണ്ണത്തിങ്ങൾ. അപ്പോൾ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത് പ്രൊഫൈൽ പോലും ഇല്ലാതെ ഈ ഓരോരോ സുഖത്തിന് വേണ്ടി ഓരോരോ കമൻസ് ഇങ്ങനെ ഇടുമല്ലോ. മാതിരി കമൻസായിട്ട് ഇറങ്ങിക്കോളൂ രാവിലെ. ഒരു ജോലിയും ഇല്ല, ഒരു പണിയില്ലാതെ വെറുതെ മെനക്കെടാനായിട്ട് കുറേ എണ്ണം വരൂ അല്ല. കാണുന്ന ഈ ഓരോരോ പെൺകുട്ടികളെ നേരേക്ക് ഇങ്ങനെ അതാണോ ഇതാണോ അതെത്രയാണ് ഇതെത്രയാണ് അതൊന്ന് കാണിച്ചു തരും ഇതൊന്ന് കാണിച്ചു തരാം മറ്റേത് കാണിച്ചു തരാം മറ്റേത് കാണിച്ചു തരാം മഞ്ഞയാണോ ചോപ്പാണോ പച്ചയാണോ ചോപ്പാണോ ബ്ലാക്കാണോ വൈറ്റാണോ എന്ന് ചോദിക്കുന്നേക്കാട്ടും നല്ല നീ നിൻ്റെ വീട്ടിൽ പോയി ചോദിക്കടാ, അതല്ലേ കുറച്ചും കൂടി ബെറ്റർ. നിനക്കെന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോയി ചോദിക്കേ. അതാകുമ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് നിനക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കിട്ടിക്കോളും. ഇങ്ങനെ കാണുന്ന എല്ലാ പെൺകുട്ടികളെ നേരേക്ക് ഇങ്ങനെ ചോദിക്കാതെ കുറച്ചൊക്കെ നിൻ്റെ വീട്ടിൽ പോയി ചോദിക്കൂ. ഞാൻ എനിക്ക് കമൻറ്റ്സ് ഇടുന്ന വ്യക്തികൾക്ക് മാത്രമായിട്ടുള്ള വീഡിയോ ആണേ. ഞാൻ എപ്പോഴും പറയണേ, ഇനി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് മോശം കമൻറ്റ്സ് ഇട്ടവർക്ക് വേണ്ടി മാത്രമാണ്. മനസ്സിലായില്ലേ? കഷ്ടം, എന്ന് നന്നാവും നീയൊക്കെ.